ഈ ഒരു പൊസിഷനിൽ ബിഷപ്പിനെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് നമ്മൾക്കൊരു അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആ ഒരു അറ്റാക്കിന് പേരുണ്ട് ഗ്രീക്ക് ഗിഫ്റ്റ് എന്നാണ് ആ ഒരു അറ്റാക്കിന് പേര് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ബിഷപ്പിന്റെ എച്ച് സെവൻ, ബിഷപ്പിന്റെ എച്ച് സെവൻ കിങ് ഓബ്വിയസ്ലി വെട്ടും. അതർവൈസ് കിങ് എവിടെയെങ്കിലും മൂവ് ചെയ്യുകയാണെങ്കിൽ ബിഷപ്പിനെ തിരികെ എടുത്തുകൊണ്ട് വീണ്ടും ഒരു അറ്റാക്ക് കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യാൻ പോകുന്നത് എന്തായാലും ഫ്രീ കിട്ടിയ ബിഷപ്പ് ആയതുകൊണ്ട് തന്നെ ബ്ലാക്ക് എന്ത് ചെയ്യും, അതിനെ ടേക്ക് ചെയ്യും. ടേക്ക് ചെയ്യുമ്പോൾ വീണ്ടും നൈറ്റിനെ ജി ഫൈവ് കളിച്ച് വീണ്ടും ഒരു അറ്റാക്ക് വരും. കിങ് മുന്നോട്ട് വരാൻ പറ്റില്ല. കിങ് മുന്നോട്ട് വരികയാണെങ്കിൽ ക്യൂവിനെ ജി ഫൈവ് കളിച്ച് ഒരു ഡിസ്കവറിക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഡിസ്കവറിക്ക് വേറെ എന്തെങ്കിലും രീതിയിൽ ഒരു സ്റ്റോപ്പ് ചെയ്യാൻ നോക്കിയാലും വൈറ്റ് എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും ഒരു ഡിസ്കവറി വഴി ഓപ്പണിന്റെ പീസിനെ ടേക്ക് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ചെക്ക്മേറ്റ് തന്നെ വരും. അതുകൊണ്ട് തന്നെ കിങ്ങിന് എന്ത് ചെയ്യില്ല, ഫ്രണ്ടിലോട്ട് കൊണ്ടുവരില്ല. കൂടാതെ കിങ്ങിനെ എച്ച് സിക്സിലോട്ടും കളിക്കാൻ പറ്റില്ല. എച്ച് സിക്സ് കളിച്ചാൽ ഡയറക്റ്റ് ഒരു ഫോർക്കായി മാറും. അതുകൊണ്ട് തന്നെ കിങ്ങിന് മുന്നോട്ട് വരില്ല. കിങ് എന്തായാലും സ്വാഭാവികമായിട്ട് ഇവിടെ പോവില്ല. എച്ച് എയ്റ്റ് പോവുകയാണെങ്കിൽ വീണ്ടും ചെക്കോട് കൂടി എന്ത് ചെയ്യാൻ പറ്റും, കിങ്ങിന് വരാൻ പറ്റും, ക്യൂവിന് വരാൻ പറ്റും. അതല്ല എങ്കിൽ ഡയറക്റ്റ് ചെക്ക് ഒരു ഫോർക്ക് വഴി ക്യൂവിന് ലോസ് ആവും. അതുകൊണ്ട് തന്നെ കിങ്ങിന് അങ്ങോട്ടും പോകാൻ പറ്റില്ല. കിങ് ജി എയ്റ്റ് മാത്രമേ മാറാൻ പറ്റുള്ളൂ. കിങ് ജി എയ്റ്റ് മാറുമ്പോൾ ക്യൂവിനെ കൂടി ഗെയിമിലോട്ട് കൊണ്ടുവരും. Queen H five. Okay, queen H five കളിക്കും. റൂക്ക് എച്ച് ഇവിടെ എഫ് സെവനെ ഡിഫെൻഡ് ചെയ്യേണ്ടതുണ്ട്. കാരണം എഫ് സെവൻ ഡിഫെൻഡ് ചെയ്തില്ല എങ്കിൽ കഴിഞ്ഞ വീട്ടിൽ ഞാൻ കാണിച്ച പോലെ തന്നെ ഇവിടെ എഫ് സെവൻ വഴി ചെക്ക് മേറ്റ് ആവും. ഓക്കെ, കിങ് മാറും. അപ്പൊ ക്യൂന് വീണ്ടും ചെക്ക് കൊടുക്കും. കിങ് ജി എയ്റ്റ് കളിക്കും. അപ്പൊ വീണ്ടും ഇവിടെ ചെക്ക് കൊടുക്കും. കിങ് എഫ് എയ്റ്റ് മാറും. കിങ് ക്യൂന് വീണ്ടും ചെക്ക് കൊടുക്കും. കിങ് മാറുന്ന സമയത്ത് ജി സെവനിന് ചെക്ക് മേറ്റ് ആവും. അപ്പൊ ഇത് ഒഴിവാക്കാൻ വേണ്ടി, ഈ ഒരു ചെക്ക് മേറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു എഫ് സെവൻ ഫോണിനെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ റൂക്ക് വെച്ചോ ക്യൂന് വെച്ചോ സപ്പോർട്ട്, ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കാൻ നോക്കിയാൽ ക്യൂന് ചെക്ക് നെക്സ്റ്റ് മുമ്പ് ചെക്ക് മേറ്റ് ആവും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇവിടെ ക്യൂന് അങ്ങനെ വെച്ച് സപ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല. ക്യൂന് ഇവിടെ വെച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വീണ്ടും അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. Queen H seven, king F eight, queen H eight, king മാറുമ്പോൾ ക്യൂൻ ജി സെവൻ, വീണ്ടും എഫ് സെവൻ അറ്റാക്ക് ആണ്. അപ്പൊ ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ റൂക്ക് വരാണെങ്കിൽ നൈറ്റ് എച്ച് സെവൻ അറ്റാക്ക്, ക്യൂന് മാറുന്ന സമയത്ത് ചെക്ക് മേറ്റ് ആവും. ഓക്കെ, ഇങ്ങനെയാണ് ഗ്രീക്ക് ഗിഫ്റ്റ് അറ്റാക്ക് എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് എന്തായാലും ലോങ് വീഡിയോസ് ചെയ്യാം.